അത്യാവശ്യത്തിന് കുറച്ച് പേർക്ക് ഹാൻഡ് ബിസിനസ്സിലേക്ക് വരുമ്പോൾ പോച്ച വന്നതൊക്കെ വെറുതെ കൊടുക്കും കോമ്പറ്റീഷൻ ആവും ടെൻഷനാകും എന്നുള്ളത് കൊണ്ട് കുറച്ചുപേര് അങ്ങനെ ഉണ്ടാവും ഞാൻ ആരും ഉപദ്രവിക്കാനോ ഒരു ദോഷത്തിനോ ആരും പറ്റിക്കാനൊന്നും പോയിട്ടില്ല സഹായം കൊടുക്ക മാത്രേ ചെയ്യാറുള്ളൂ എന്നോട് വൈരാ ആലോചിക്കത്തിന് എന്താ മാർഗം ഇങ്ങനെ കത്രുതില്ലാതെ കാരണം എന്റെ മുദ്രാവാക്യം കോൺഗ്രസ് ആവുന്നു സ്നേഹം കൊണ്ട് ലോകം കീഴെടുക്കാം പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം അത് സാധ്യാവുള്ളൂ ഹൺഡ്രഡ് പെർസെന്റ് സാധ്യാവില്ല അപ്പൊ അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ എന്താ െ കയ്യിൽ ഒരു പൈസ ഇല്ലാതെ വഴി കോട തെറ്റി തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഇത്തിരി ശത്രുത മനോഭാവം ഉണ്ടാവണം ഇവിടെ പല ഉണ്ടായിരുന്നു സെക്യൂരിറ്റി ഒക്കെ ഞാൻ ആക്ച്വലി ഞാനല്ല കണ്ടക്ട് ചെയ്യുന്നത് ഞാൻ സ്പോൺസർ ചെയ്യുന്നേ ഉള്ളൂ ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ കോർപ്പറേഷൻ ആൻഡ് വ്യാപാരി വ്യവസായി സമിതി ഇവരൊക്കെ കൂടിയാണ് ഇത് നടത്തുന്നത് ഞാൻ സ്പോൺസർ ചെയ്യാറ് അതുകൊണ്ട് അവരൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് വിശ്വാസം അതിനുവേണ്ടി വളരെയധികം അവര് പോലീസ് വന്ന് ചെക്ക് ചെയ്യലും പിടിക്കലും ബാരിക്കേഡ് തിരിക്കലും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ വളരെ സേഫായിട്ടാണ് ചെയ്യുന്നതെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത് അല്ല അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ തടീന്നേ പറഞ്ഞുള്ളു വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡൈറക്ട്ി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളർത്തു കൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നുപോയ തന്നെ പറയും ആ പോ അണിയർ റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ പോച്ച എവിടെന്നെയാണോ താമസിച്ച് എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസും ഇല്ല എനിക്ക് അതായത് എൻ്റെതായ ബാങ്കിലുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിൽ ഉപയോഗിക്കുന്നു അവർക്ക് അവരുടെതായ രണ്ടരേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത അവർക്ക് തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെതായ മാന്യ കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷണൽ ഉണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ മക പരിപാടിയായിട്ട് നടക്കാൻ എത്രയെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാണ് ഉദ്ദേശിച്ചത് ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അതിനോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മൾ പഠിക്കുമ്പോ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രചോദിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചെഴുതാം ഊട്ടി എഴുതുക ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ സ്ഥിതി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ ഇനി ഉണ്ടല്ലോ ശെരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാറ് ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോൾ ഡുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോ രണ്ട് ഓപ്ഷൻ എങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവർ കൂളാകുന്നവർ ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിലെടുക്കാം എന്നെ ചീത്ത പറയാം ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്ന എൻജോയ് ചെയ്യുന്ന ചെയ്യുന്നു വീഡിയോ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരായിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേര് അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാവാം അല്ലെ അവര് പുണ്യമാരായ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പോ എനിക്ക് ഞാൻ എന്റെ അപ്പനുണ്ടായതല്ലേ എനിക്കറിയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ഒരു കാര്യം പറയുമ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് കൊറേ പേര് എങ്ങനെ എടുക്കും അങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്കറിയാം എന്നോർത്തി നമ്മളെ സിനിമ വരുന്ന കണ്ടിട്ട് തമാശ പടങ്ങൾ സിനിമയില് ഭയങ്കര തരി പറയുന്നു ചുളി ചുരുളി അപ്പോ തമാശ പടങ്ങൾ സീരിയസ് പടങ്ങൾ അത് ഓരോരുത്തർ ചോയ്സ് ഏത് തിയേറ്റർ ഏത് സിനിമ കാണണം എന്നുള്ള ഒരു ചോയ്സാ ഇവിടെ വലിയ ചോയ്സ് ആണ് ടിക്കറ്റ് എടുക്കാണ്ട് ഇടയ്ക്ക് ഷോർട്ട് ഫിലിം കാണാം ചിരിക്കാം സന്തോഷിക്കാം അങ്ങനെയുള്ളവർക്ക് വരക്കാം മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ടല്ല മാർക്കറ്റിംഗ് കൂടെ അതിൽ സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ഗുണകരമായ കാര്യമാണ് എനിക്ക് ഇതില് വരണേനു മുമ്പ് ചട്ടന്നൂർ ജ്വല്ലേഴ്സ് ഈ ഗ്രൂപ്പ് നൂറ്റി അറുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് ഞാൻ നാലാം തരം മുറക്കാരനാണ് ഈ ബ്രാൻഡ് അറിയാം മാത്രമല്ല മുപ്പത് വർഷം മുമ്പ് കേരളത്തിൽ ആദ്യമായിട്ട് സൽമാൻ ഖാൻ ഹെലികോപ്റ്റർ തുടങ്ങി മമ്മൂക്ക ലാലേട്ടൻ എല്ലാ നടൻ അടിമാരൊക്കെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് എന്റെ നടനാണ് അപ്പൊ അന്നേ തൊട്ടിട്ട് എന്നെ അറിയാം ഈ സെലിബ്രിറ്റീസായിട്ടുള്ള ഒക്കെ ഉള്ളതാണ് അപ്പോ സോഷ്യൽ മീഡിയ ചെയ്തിട്ട് മാത്രം ഇന്നലെ ഞാൻ കുട്ടി മുണച്ചുണ്ടായെന്നല്ല ഈ ബ്രാൻഡും ഞാനും പക്ഷെ ഇതുകൊണ്ട് സെയിൽസിനും മാർക്കറ്റിങ്ങിനും ഗുണമുണ്ട് എനിക്കൊരു തമാശ എനിക്കൊരു ടൈം പാസ്സാ ഞാൻ തന്നെ നോക്കി ഞാൻ തന്നെ ചിരിക്കും അതുപോലെ മറ്റുള്ളവർ ചിരിക്കും എന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നൊണ്ട് എന്താണ് കുഴപ്പം അല്ലെ